ടീച്ചർ എന്താ പറയാൻ പോണത് വേഗം എന്ന് പറഞ്ഞേ.
നമ്മ സാ ഞാനിപ്പോ തയ്ക്ക
ആ, സ്ലീവ് ലെസ് ബ്ലൗസാണ് ടീച്ചർ കാണിക്കാൻ പോണത്.
കാണിക്കാൻ പോണത്
സ്ലീവ്ലെസ് അതായത് കൈയില്ലാത്ത ബ്ലൗസ് തയ്ക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട ആളെന്ന് പറഞ്ഞുതരാം.
ശ്രദ്ധിക്കാനാണ്.
സാധാരണ ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്യണതൊക്കെ കാണിച്ചിട്ടുണ്ട്, അത് കാരണം വീണ്ടും കട്ട് ചെയ്യണത് കാണിക്കണില്ല.
കാണിക്കുന്നില്ല കാണിക്കുന്നില്ല.
ആ, അതേമാതിരി തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്.
ആ,
ഇതിൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്?
കറക്റ്റ്,
ഷോൾഡർ, അതായത് കറക്റ്റായിട്ട് ഈ ഷോൾഡർ ഇറങ്ങി നിൽക്കാൻ പാടില്ല, അതുമാതിരി കയറി നിൽക്കാനും പാടില്ല അല്ലേ ടീച്ചറെ?
ഇത് കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ അതുണ്ട്, പാടില്ല, കയറി നിൽക്കാനും പാടില്ല. പിന്നെ ആം ഹോള് കറക്റ്റായിരിക്കണം,
ആ, അതായത് കൈയിൻ്റെ കക്ഷത്തിൻ്റെ അളവും കറക്റ്റായിരിക്കണം അല്ലേ?
കറക്റ്റായിരിക്കണം. അത് ഇടാൻ പറ്റില്ല.
അതല്ലെങ്കിൽ അത് ഇടാൻ പറ്റില്ല അല്ലേ? അതാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്.
ആ, നമ്മിപ്പോൾ ഇങ്ങനെ ക്രോസ് ആയിട്ട്
ആ, അപ്പോൾ കട്ട് ചെയ്യണത് കാണിക്കണില്ല, നമ്മൾ ബ്ലൗസുകൾ കാണിച്ച കാരണം ഇതിൽ കാണിക്കണില്ല.
ഇതണ്ട, ഇങ്ങനെ ക്രോസ് ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ക്രോസ് ആയിട്ട് കൈ പിടിപ്പിക്കാനായിട്ട്, കഴുത്ത് പിടിപ്പിക്കാൻ അതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ കൈക്കും അതേ തന്നെയാണ് ചെയ്യുക.
ക്രോസ് ആയിട്ട് കൈ പിടി, കൈയല്ല കഴുത്ത് പിടിപ്പിക്കാനായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. കൈക്ക് ചെയ്യണത് അല്ലേ?
ഒന്നും പറയണ്ട അച്ഛനത്. ഏ हम अभी हम अभी स्लीवलेस ब्लाउज कैसे सीता है वो दिखाना जाता है। ये सादा ब्लाउज है हम लिया, इसमें कैसा सिलाई करने के लिए पहला क्रॉस पीस ऐसा लेना चाहिए। देखा, ऐसा लेके सादा स्टिच करने का है। देखा, ये साइड सादा एक स्टिच मार देना चाहिए, फिर इसमें रख के स्टिच करना है। ഇതിൽ ഈ തുമ്പത്തു കൂടെ ഒരു അടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നുവെച്ചാ നമ്മ അത് ആ സൈഡിൽ വെച്ച് അടിക്കുമ്പോ ഉണ്ടോ, ഇങ്ങനെ അടിച്ച് കൊടുക്കണം. ഇങ്ങനെ അടിച്ച് കൊടുത്തിട്ട് കണ്ട, ഇപ്പൊ ലെവലായിട്ട് ഓ ഈക്വലായിട്ട് ഈക്വൽ പീസ് लेना चाहिए। देखा, ऐसा ഈക്വൽ करना चाहिए പീസ്. അപ്പോഴാണ് നമ്മ തയ്ക്കുമ്പോൾ ഒരേ അളവായിരിക്കും ആ സ്റ്റിച്ച് വരുന്നത്. കൂടെ കുറയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടാ. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞു കൊടുക്കുക എല്ലാവരും ഒപ്പത്തിന് കേട്ടാ. ഇനി നമ്മ ഇത് കൈ ഇങ്ങനെ വെച്ചിട്ട് കണ്ട, ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് അടിച്ചു കൊടുക്കണം. ക്രോസിൽ വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മെറ്റീരിയൽ ചുളിയാൻ സാധ്യതയുണ്ട്.
ടീച്ചറെ, ഇപ്പോൾ അത് ഫ്രണ്ട് ഭാഗം ടെക്കിൻ്റെ വർക്ക് കഴിയും, പട്ട പിടിപ്പിക്കും.
അപ്പൊ
അതിനുശേഷം ബാക്കിൻ്റെ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം അത് ഫ്രണ്ടും ബാക്കും കൂട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ നമ്മളത് ചെയ്യണത്.
ചെയ്യുന്നത്.
അത് കുട്ടികൾക്ക് അപ്പോൾ സിമ്പിളാണ്. ആ കൈ പിടിപ്പിക്കണില്ല. കൈ പിടിപ്പിക്കുന്നതിന് പകരം കൈ ഫിനിഷിങ് വരുത്തുക.
ആ ഫിനിഷ്. ഇതാണ് ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കും.
ഫിനിഷിങ് വരുത്തുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ
ഇത് നമ്മ
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഫ്രണ്ട് ഭാഗവും ടെക്കണമെന്ന് കാണിക്കാൻ വെച്ച് കഴിഞ്ഞാൽ സാധാ നമ്മൾ ബ്ലൗസുകൾ കാണിച്ച കാരണമാണ് അത് കാണിക്കാത്തത്.
കാണിക്കാന് കണ്ട
അത് റിപ്പീറ്റേഷൻ വേണ്ട എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
കണ്ട ഇത് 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 നമ്മ എന്തിട്ടാ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുന്നിട്ടാ കൊടുക്കാട്ടാ. ഇതില് സ്റ്റിച്ച് ഇടില്ല, അത് കൈ കൊണ്ട് എമ്മിങ് ചെയ്തിട്ടാണ് ഇതിങ്ങനെ റെഡിയാക്കാട്ടാ.
കൈ കക്ഷം അല്ലേ, കഴുത്തിൻ്റെ മാതിരി തന്നെ
കൈകഷം അല്ലാണ്ട് കഴുത്തിൻ്റെ പോലെ തന്നെ. അപ്പോഴാ അതിൻ്റെ ഭംഗി കൂടുതലായിട്ട് ഇതാ ഇങ്ങനെ ക്രോസിൽ കണ്ട ഈ പീസ് നമ്മ ഇതിനെ തുന്നിയാ കൊടുക്കാട്ടാ. കൈ കൊണ്ട് നമ്മ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇതിങ്ങനെ റെഡിയാക്കുക. അപ്പം നോക്ക്,
എമ്മീ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗി കൂടുതൽ കിട്ടുന്നു അല്ലേ.
ആ അല്ലാണ്ട് നമ്മ ഇതൊരു ഭംഗി ഉണ്ടാവില്ല.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ലേ.
പിന്നെ യൂഷ്വലായിട്ട് നമ്മ അളവ് നോക്കിയിട്ട് കണ്ട കൂട്ടിക്കഴിഞ്ഞാൽ കണ്ട
അളവ് നോക്കിയിട്ട് നോക്കി ഫ്രണ്ടും ബാക്കും കൂട്ടി കഴിഞ്ഞാൽ ശരിയായി. ഓക്കെ.
ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇതിൽ നമ്മ ഇവിടെ സൈഡ് കൂട്ടും, നമ്മുടെ പിന്നെ ബാക്കിയുള്ള അളവൊക്കെ സെയിം അത് തന്നെ വരിക കേട്ടോ.
അപ്പോൾ ഇതിലിപ്പോൾ ടീച്ചറെ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈകക്ഷം കൈക്ക് കൈകക്ഷം കറക്റ്റായിരിക്കണം, ഷോൾഡർ കറക്റ്റായിരിക്കണം.
അപ്പം മനസ്സിലായില്ലേ? കൈക്കുഴി കൂടാൻ പാടില്ല, കറക്റ്റായിരിക്കണം. ഷോൾഡർ കറക്റ്റായിരിക്കണം.
ബാക്കി പിന്നെ ബ്ലൗസ് കൊടുക്കുക. ഇതൊക്കെ ബ്ലൗസിന് കോമൺ ആയിട്ട് നമ്മൾ പറയണതാണ്.
പിന്നെ സാധാരണ നമ്മൾ യൂഷ്വലായിട്ടുള്ള അളവ് നമ്മ കറക്റ്റായിട്ടുള്ള അളവ് മാത്രം.
അളവുകൾ തന്നെ മതി, അളവുകളായിരിക്കണം. കൈ കഴുത്ത് ചെയ്യണ അതേ മെത്തേഡിൽ തന്നെ ഭംഗിയായിക്കുന്നത് അല്ലേ.
മെത്തേഡ് തന്നെയാണ് ഭംഗി വരിക.
ഓക്കെ ടീച്ചറെ, ഒരു thank you പറഞ്ഞോളൂ ടീച്ചറെ.
Thank you.
ആ ഒന്ന് കൂടി കാണിച്ചേ ബ്ലൗസ് ടീച്ചർ ഇതുവരെ തയ്ച്ചതൊന്ന് കാണിച്ചേ.
നോക്കിയ കണ്ട
ഫ്രണ്ടും ബാക്കും നോട്ടെ. ആ ടക്ക് ഇട്ടതൊന്ന് കാണിച്ചോ. അതൊന്നും നമ്മൾ കണ്ടില്ല. കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ വീണ്ടും അതൊന്ന് കാണിക്കേണ്ടതായില്ല.
ഞാനിപ്പോൾ അത് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പക്ഷെ പിന്നെ വീണ്ടും ആവർത്തിക്കണ്ടല്ലോ നമ്മുടെ ഇപ്പം ഇതുണ്ട. ഇത് ഇങ്ങനെ റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളത് കൈ വെക്കണത് മാത്രം കാണിച്ചത്.
ഇനി കൈ പിടിപ്പിച്ചതിന് ശേഷം അല്ല, കൈ തുന്നി കഴിഞ്ഞതിന് ശേഷം കഴുത്ത് മാതിരി ചെയ്യും അല്ലേ.
ചെയ്യും.
ഓക്കെ, thank you ടീച്ചറെ.
ഞാൻ ഫസ്റ്റ് കഴുത്തായിട്ട് അടിക്കുക, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് കൈ കഷ്ണം കാണിച്ചത്.
ആ ആ ഇത് അപ്പോൾ ആക്ച്വലി ഇത് വന്നിട്ട് കൈയുള്ള ബ്ലൗസാണ്. ഞങ്ങളിപ്പോൾ ഇനി കൈ വെക്കൂട്ടാ.
ആ
നിങ്ങളൊക്കെ അപ്പോൾ ഈ സ്ലീവ്ലെസ് എങ്ങനെ തയ്ക്കണ്ടേന്ന് ടീച്ചർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
കാണിച്ചതാണ്.
ഓക്കെ, കഴുത്തിന് ഫസ്റ്റ് കഴുത്ത് തയ്ക്കണം, അല്ലെങ്കിൽ കഴുത്ത് വലുതാവും അല്ലേ?
തയ്ക്കണം, അല്ലെങ്കിൽ കഴുത്ത് വലിയും കേട്ടാ. ഇത് നിങ്ങളെ കാണിക്കാനായിട്ടുള്ളതാണ് ഇങ്ങനെ. पहला नेक फिनिश करने के बाद भी ये आपका सिलाई करना चाहिए, नहीं तो नेक बहुत लूज हो जाएगा।
Okay, thank you.
Okay, thank you.
ഒരു thank you പറഞ്ഞോ ടീച്ചറെ. Thank you.